നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. പൂര നക്ഷത്രമാണ്. പൂര നക്ഷത്രത്തിന് തൊഴിൽക്കാല് പോലെ കാണപ്പെടുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടമായിട്ടാണ് പൂര നക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. ആര്യമാവാണ് ഇതിന്റെ ദേവതയായിട്ട് പറയപ്പെടുന്നത്. ആടുന്ന തൊട്ടില് ആണ് ഇതിന്റെ ചിഹ്നമായിട്ട് പറയപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഓർമ്മശക്തിയുള്ളവരായിട്ട് ഇവരെ പറയാവുന്നതാണ്. സംഭാഷണ മാധുര്യം കൊണ്ട് ആരെയും വശത്താക്കുന്ന അവസ്ഥയൊക്കെ ഇവർക്ക് പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് ഉത്രട്ടാതി അതുപോലെ പൂരുട്ടാതി കാല്, രേവതി ഇവ വേദ നക്ഷത്രമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് എല്ലാ രംഗങ്ങളിലും ശോഭിക്കുന്ന വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് പറയാവുന്നതാണ്. പുതിയ ബിസിനസ്സുകൾ ഏർപ്പെടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. കിട്ടാ കടങ്ങൾ കിട്ടാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് മെച്ചമായിട്ടുള്ള നല്ല എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള അവസ്ഥയൊക്കെ വന്നു ചേരുന്നതായിരിക്കും. ഭൂമി ക്രയമായിട്ട് വിക്രയമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ നഷ്ടങ്ങളുണ്ടാകും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അധിക ചെലവുകൾ നിയന്ത്രിക്കേണ്ട ഒരു വർഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അതുപോലെ വ്യായാമക്കുറവും ഉറക്കക്കുറവും കൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇരുമ്പ്, ചെമ്പ് മുതലായ ലോഹങ്ങൾ ബന്ധപ്പെട്ട് ബിസിനസ്സുമായിട്ട് നിൽക്കുന്നവർക്ക് നല്ല സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ആദായം വർദ്ധിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ഭൂമിയായിട്ട് ബന്ധപ്പെട്ട് കൃഷി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ല സമയമായിട്ട് പറയാവുന്നതാണ്. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ചു എന്ന് വരാം. വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനായി വിദേശത്ത് പോകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. യുക്തി പരമായിട്ട് ചിന്തിക്കുന്നതിലൂടെ പല അപകടങ്ങളിൽ നിന്നും ഇവർക്ക് രക്ഷ നേടാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ദാമ്പത്യസുഖവും കുടുംബ സമാധാനവും ഒക്കെ ഉണ്ട് അതിൻ്റെ വർഷമായിട്ട് പറയ പൊതുവെ പറയപ്പെടുന്നുണ്ട്. വാക്കുതർക്കങ്ങൾ കഴിവതും ഒഴിവായി നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. പുത്രൻ്റെ എന്തെങ്കിലും കാര്യത്തിനായിട്ട് ഓർത്ത് മാനസിക വിഷമം ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. പുതിയ വീട് അല്ലെങ്കിൽ പുതിയ വസ്തുവൊക്കെ വാങ്ങിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ഉപരിപഠനത്തിനായിട്ട് പ്രവേശനം ലഭിക്കുന്നതായിരിക്കും. ശത്രുക്കളുടെ ശല്യം കുറച്ച് വർദ്ധിക്കാനുള്ള വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് പറയുന്നുണ്ട്. ഈശ്വരാധീനം കൊണ്ട് എല്ലാ അസ്വസ്ഥതകളും പൊതുവെ കുറയുന്നു എന്നൊരവസ്ഥ പറയുന്നുണ്ട്. നവീന ഗൃഹ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. പിതാവിനോടും മാതാവിനോടും ഉള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് കുറയാനുള്ള സാധ്യതയുണ്ട്. അറ്റാച്ച്മെൻറ്റ് കുറയാതെ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. പൊതു ചടങ്ങുകളിൽ ആദരം പാത്രമാവാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. പ്രേമകാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാവും. ഉദ്ദേശിച്ച് നല്ല വിവാഹ ജീവിതമൊക്കെ എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വർഷ അന്ത്യത്തിൽ ആശുപത്രിവാസം, ചെറിയ വാഹനാപകടത്തിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഔദ്യോഗികപരമായിട്ട് സ്ഥാനക്കയറ്റത്തിന്, ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിനൊക്കെയുള്ള ഒരു സാഹചര്യം ഇവർക്ക് കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും ഏറ്റെടുത്ത സമയത്തിനനുസരിച്ച് ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല എന്നൊരു വിഷമം ഇവർക്ക് ഈ ഒരു വർഷം ഉണ്ടായെന്ന് വരാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ശിക്ഷണ നടപടിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. ഗുണനിലവാരമില്ലാത്ത എന്തെങ്കിലും വസ്തുക്കളൊക്കെ വാങ്ങിക്കുന്ന കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും. ഫാക്ടറികളിൽ തൊഴിലാളികൾ സംബന്ധമായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അടച്ചിടേണ്ട അവസ്ഥ വരെ വന്നിട്ട് തിരിച്ചു വരാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. അഗ്നിബാധ വിഷയം ഉണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ആഗ്രഹ നിവൃത്തിക്കായിട്ട് അശ്രാന്തം പരിശ്രമിക്കേണ്ട അവസ്ഥ കാണുന്നുണ്ട്. പുതിയ കരാറുകൾ ഒപ്പിടുന്നവർ, ദൂരയാത്രകൾ ചെയ്യുന്നവർ അതിൻ്റെ ഗുണദോഷം ചിന്തിച്ച് മാത്രം ചെയ്യേണ്ടതാണ്.